നമസ്കാരം. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ഒരു കർഷകന്റെ ആത്മഹത്യക്കുറിപ്പ്. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്നതുയിരിന്റെ യമുനയാണ്. ഇനി എന്റെ ശാന്തിയുമെടുത്തു കൊള്ളുക, ഇനി എന്റെ ശാന്തിയുമെടുത്തു കൊള്ളുക. കതിരു കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. നുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തും ചുവപ്പുമില്ല. കതിരു കൊത്താൻ കൂട്ടു കിളികളില്ല, കിളിയകറ്റാൻ കടും താളമില്ല. നുരിയിട്ടു നിവരുന്ന ചെറുമിതൻ ചുണ്ടിൽ വയൽ പാട്ടു ചാർത്തും ചുവപ്പുമില്ല. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കുകുത്തി പലക ബാക്കിയായി. നാമ്പുകളുണങ്ങിയ നുകപ്പാടിനോരത്തു നോക്കുകുത്തി പലക ബാക്കിയായി. ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തു കൊള്ളുക. കർക്കിട കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ, വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാരശരമേയുന്ന മാനസ സരസ ജലച്ചെപ്പുകൾ. കർക്കിടക്കൂട്ടങ്ങൾ മേയുന്ന മടവകൾ വയൽ ചിപ്പി ചിത്രം വരയ്ക്കും ചതുപ്പുകൾ. മാനത്തു കണ്ണികൾ മാരശരമെയ്യുന്ന മാനസ സരസ് ജലച്ചെപ്പുകൾ. ധ്യാനിച്ചു നിൽക്കുന്ന ശ്വേത സന്യാസികൾ നാണിച്ചു നിൽക്കും കുളക്കോഴികൾ. പോയി മറഞ്ഞെങ്ങോ പിറക്കാല ഭംഗികൾ വറുതി കത്തുന്നു കറുക്കുന്നു ചിന്തകൾ. ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക. വൈക്കോൽ മിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കട തെയ്യങ്ങളാടുന്നു. വൈക്കോൽ മിനാരം മറഞ്ഞ മുറ്റത്തിന്നു ചെണ്ട കൊട്ടി കട തെയ്യങ്ങളാടുന്നു. ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ കരളും പറിച്ചു കൊള്ളുക, ഇനി എന്റെ ശാന്തിയുമെടുത്തുകൊള്ളുക, ഇനി എന്റെ പാട്ടുകളെടുത്തുകൊള്ളുക, ഇനി എന്റെ ബോധവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ കരളും ഇനി എന്റെ ശാന്തിയും ഇനി എന്റെ പാട്ടും ഇനി എന്റെ ബോധവും ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക, ഇനി എന്റെ ചലനവുമെടുത്തുകൊള്ളുക. നന്ദി.